കഴിഞ്ഞ ജൂലൈ പതിനാലാം തീയതി കർണാടകയിലെ ഒരു ഗ്രാമത്തിൽ, ഹുളിഗട്ടി എന്ന് പറയുന്ന ഗ്രാമത്തിൽ മൂന്ന് പേര് കൂടി സ്കൂളിലെ വാട്ടർ ടാങ്കിൽ വിഷം കലർത്തിയതായിട്ടുള്ള വാർത്ത പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്ന പോലീസിന് മുഖ്യമന്ത്രി നന്ദി പറഞ്ഞിരിക്കുന്നു. വളരെ അപകടകരമായിട്ടുള്ള ഒരു സാമൂഹിക സാഹചര്യം നിലനിർത്താൻ വേണ്ടി, വർഗീയ കലാപത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു ജോലി, ആ ജോലിയിൽ തൻ്റെ അയൽവാസികളും തൻ്റെ മക്കളും തന്നെയാണ് മരിക്കുന്നത് എന്നുള്ളത് ഒരു പ്രശ്നവുമല്ലാതെ, അതിനെ ഒരു ഗൗരവത്തിലും എടുക്കാതെ ചിലർ ചെയ്തു കൂട്ടുന്ന ഭീകരമായിട്ടുള്ള പ്രവർത്തനമാണിത്. ശ്രീരാമസേന എന്ന് പറയുന്ന സംഘടനയുടെ നേതാവിനെയും പ്രവർത്തകരെയുമാണ് ഇതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു വിദ്യാർത്ഥിക്ക് അഞ്ഞൂറ് രൂപയും ലേസും കൊടുത്തുകൊണ്ടാണ് ഈ പ്രവർത്തനം, ഈ ടാങ്കിൽ വിഷം കലർത്താൻ വേണ്ടി പ്രചോദിപ്പിച്ചിരിക്കുന്നത്. ആ കുട്ടിയാണ് അത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സുലൈമാൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം പ്രധാന അധ്യാപകനെ സ്കൂളിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ കാര്യം ചെയ്തിരിക്കുന്നത്. എന്തൊരു വർഗീയ മാനസികാവസ്ഥയാണ് സുഹൃത്തുക്കളെ നിങ്ങൾക്കുണ്ടായിപ്പോകുന്നത്. നിങ്ങൾ ഒരു ക്രൂരതയും ചെയ്യാൻ മടിക്കാത്തൊരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങളെ തള്ളിവിട്ടത് നിങ്ങളുടെ നേതൃത്വമാണെന്നുള്ളത് ബോധ്യമാണ്. പക്ഷേ അവരെ ഒരിക്കലും അറസ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് സ്ഥിരമായിട്ട് വർഗീയ വിഷം കുത്തിവെച്ചിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കുന്നവരെ ഒരിക്കലും ഗവൺമെൻറ്, പോലീസ് സംവിധാനങ്ങൾ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരില്ല. അവരവരുടെ ഡ്യൂട്ടി ചെയ്യുകയാണ്. അവർക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള അതിൻ്റെ ലാഭം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് സാമ്പത്തികമായിട്ടും രാഷ്ട്രീയപരമായിട്ടും കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ലാഭമാണ്. നിങ്ങളതല്ല. നിങ്ങൾ ഇത്തരം പ്രഭാഷണങ്ങൾ കേട്ട് നിങ്ങൾ അതിൻ്റെ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാതെ നേതൃത്വം പറയുന്നത് അപ്പടി വിഴുങ്ങി നിങ്ങൾ പ്രവർത്തന മേഖലയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ കേസിൽപ്പെടുകയാണ്. നിങ്ങളതിൻ്റെ ദുരന്തഫലം അനുഭവിക്കുകയാണ്. നേതാവ് പറഞ്ഞ കള്ളത്തരമാണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധ്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൻ്റെ അനന്തരഫലമാണിത്. നിങ്ങൾ സ്വന്തം സുഹൃത്തുക്കളെയും നിങ്ങളുടെ അയൽവാസികളെയും നിങ്ങൾ അനുഭവിച്ച ഇതര മത വിശ്വാസികളെയും നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. എന്നിട്ട് അവർ നിങ്ങളോട് ചെയ്ത ക്രൂരതയും അവർ നിങ്ങളോട് ചെയ്ത നന്മയും കുറിച്ചൊരു താരതമ്യം പഠനം നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ബോധ്യമാവും ഇവർ പറയുന്നതല്ല യാഥാർത്ഥ്യം എന്നുള്ളത്. ഇത്തരം പ്രവർത്തനത്തിലേക്ക് പോകുന്നവരെ നിങ്ങൾ തിരിച്ചു പോകണം. നിങ്ങൾ ജയിലിലായി കഴിഞ്ഞാൽ അവർ പട്ടിണിയിലാണ്.
വീട്ടിലുള്ളവർ പട്ടിണിയിലാണ്. അവരെ സംരക്ഷിക്കേണ്ട കടമ നിങ്ങളുടെ കയ്യിലാണ്. ഈ പ്രഭാഷണങ്ങൾ നടത്തുന്നവർ അവരാ പ്രഭാഷണത്തിൻ്റെ പണവും അതിൻ്റെ ലാഭത്തിൻ്റെ വിഹിതവും അതിലുള്ള രാഷ്ട്രീയത്തിലുള്ള അധികാരത്തിൻ്റെ പങ്കാളിത്തമൊക്കെ നേടി അവർ സുഖലോലുപരായിട്ട് ജീവിക്കുന്ന സമയത്ത് നിങ്ങളെന്തിനാണിങ്ങനെ ഇത്തരം വൃത്തികെട്ട പണികൾ ചെയ്തുകൊണ്ട് ജയിലിലേക്ക് പോകുന്നത്? അമ്പലത്തിൽ മാംസമിടുക, സ്കൂളിലെ ടാങ്കിൽ വിഷം കലർത്തി പിഞ്ചു കുഞ്ഞുങ്ങളെ, തൊട്ട അരികിലുള്ള നിങ്ങളുടേത് തന്നെ ബന്ധുക്കളായിട്ടുള്ള ആൾക്കാരുടെ കുഞ്ഞുങ്ങളുടെ വെള്ളത്തിൽ വിഷം കലർത്തിയിട്ട് അവർ മരിക്കുന്നത് കാണാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നുവല്ലേ? എന്നാലും ഒരു വർഗീയ കലാപമുണ്ടാകുമല്ലോ എന്നുള്ള ആലോചനയിൽ നിങ്ങൾ സന്തോഷിക്കുന്നുവല്ലേ? നിങ്ങളെ അങ്ങനെ ഒരു ചിന്ത നിങ്ങളെ പ്രചോദിപ്പിക്കുന്നുവല്ലേ? അപകടമാണ്. ഇങ്ങനെ ചിന്തിക്കുന്ന എല്ലാ മനുഷ്യരോടുമാണ് പറയുന്നത്, നിങ്ങൾ തിരുത്തുക. നമ്മുടെ സമൂഹത്തിലെ വരും തലമുറയെ നിങ്ങൾ കലാപത്തിൽപ്പെടുത്തി കൊന്നുകളയരുത്. അവർക്ക് നൽകേണ്ടത് സ്നേഹമാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ കുമിഞ്ഞുകൂടിയ വിദ്വേഷത്തെ, അതിൻ്റെ വിഷത്തെ ശ്വസിപ്പിച്ചവരെ മരിപ്പിക്കരുത്, അവരെ കൊന്നുകളയരുത്. കേണപക്ഷയാണ്.